ഹായ് ഹലോ, ഇനി നമുക്ക് ഒരു വെറൈറ്റി ഐറ്റം ട്രൈ ചെയ്താലോ? ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു ഉരുളക്കിഴങ്ങ് കറി. അതിനായി ഞാൻ എടുത്തേക്കുന്നത് ഒരു കുക്കറാണ്. കുക്കറ് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാൻ പെട്ടെന്ന് ആവശ്യത്തിനുണ്ടെങ്കിൽ കുക്കർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് പാനാണ് പാനാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് പാനല്ല, നമുക്ക് കുറച്ച് കട്ടിയുള്ള എന്ത് ഏതാണെങ്കിലും നമുക്ക് പാത്രമാണെങ്കിലും നമുക്ക് എടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം സബോള, ഞാൻ രണ്ട് സബോളയാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിനരിഞ്ഞ സബോള നല്ലതുപോലെ വഴറ്റുക. ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം ചതച്ചത്, ചെറുതായിട്ട് ചതച്ചത് അതും കൂടെ നന്നായി വഴറ്റുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് പോലെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഞാൻ ചെറിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതുകൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റി എടുക്കാൻ ശ്രമിക്കണം. നല്ലതുപോലെ വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് അത് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. കാരണം നമ്മുടെ എന്താണ് തക്കാളി നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യാം. ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, പാകത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ വഴന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നല്ല ആ ഒരു പൊടിയുടെ മണമൊക്കെ മാറുന്ന രീതിക്ക് വഴറ്റിയെടുക്കണം. വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഗരം മസാലയും ഞാൻ ചിക്കൻ കറി മസാലയും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിക്ക കറികൾക്കും ചിക്കൻ കറി മസാലയൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്കൊരു അത് ഈ മസാല ഇട്ടുണ്ടാക്കുന്ന എല്ലാ കറികൾക്കും ഞാൻ ചിക്കൻ കറി മസാലയും കൂടെ ആഡ് ചെയ്യും. അതും നല്ലതുപോലെ ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഞാൻ രണ്ട് ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങുമാണ് എടുത്തേക്കുന്നത്. അതും ഈ ഒരു പാകത്തിന് അരിഞ്ഞതാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്കൊക്കെ അരിയുന്ന പോലെ ആക്കിയത്. അതിന് ശേഷം അത് അതിൽ വെള്ളം ഒഴിച്ച്, പാകത്തിന് വെള്ളം ഒഴിച്ച് അത് അടച്ച് വെച്ച് വിസിൽ കേൾക്കുന്ന പോലെ വേവിച്ചതിന് ശേഷമാണ് ശേഷം അതിന് ശേഷം ഞാൻ ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ മുട്ട പൊട്ടിച്ച് ഇതുപോലെ ഈ കറിയുടെ മുകൾ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിങ്ങനെ എന്നിട്ട് അത് തീയിൽ തന്നെ ഇട്ടേക്കണം. ഇടുമ്പോഴത്തേക്കും അതിങ്ങനെ മുട്ട ഇങ്ങനെ വെന്ത് വരും, നമുക്കത് കാണാൻ പറ്റും, വിസിബിളായിരിക്കും. അതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. വിസിലിടണ്ട, വിസിലിടാതെ ചുമ്മാ അടച്ച് വെച്ച് വേവിക്കുക. വേവിക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ വരും. ഇതിനി മറിച്ചിടണം. മറിച്ചിടുമ്പോഴത്തേക്കും മറിച്ചിട്ട് ഇത്രയും നേരം മുട്ട വേവാനെടുത്ത ടൈം കൂടെ മറിച്ചിട്ട് കൂടെ വേവിക്കാൻ വേവിക്കുക വേവിക്കുക. അങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക.
നമ്മുടെ ഒരു നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അതോടൊപ്പം തന്നെ നമുക്ക് ഇതൊരു വെറൈറ്റി, എല്ലായിടത്തും ഞാൻ കണ്ടിട്ടില്ല. ഇത് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്.
നമ്മൾ കറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരും യൂസ് ചെയ്യുമോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇത് എൻ്റെ വീട്ടിൽ മാത്രമേ, ഞാൻ വേറെ എവിടെ നിന്നും ഇത് കഴിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമാണ് ഇത് കഴിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരി എന്നാൽ, ബൈ.